ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് mango ice cream ആണ്. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ സമയമല്ലേ, അപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ ice cream വാങ്ങിച്ചു കൊടുക്കണേക്കാളും എന്തുകൊണ്ട് നല്ലത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ ice cream ഉണ്ടാക്കുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിൽ വേറെ എസെൻസോ അതുപോലെ തന്നെ ഫുഡ് കളറോ ഒന്നും ചേർക്കണില്ല. ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ല, അത് കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിരുന്നു. Mango frooti, അതുപോലെ തന്നെ മാംഗോ പോപ്സിക്കിള്. പിന്നെ ഐസ്ക്രീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വാനില ഐസ്ക്രീമിന്റെ റെസിപ്പി ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രോബെറി ഐസ്ക്രീമും. അപ്പോൾ കാണാത്തവര് കണ്ടോളാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് mango ice cream തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുപ്പോട് കൂടിയ Whipping Cream. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റിച്ചസ് ഗോൾഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വിപ്പിംഗ് ക്രീമാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. റിച്ചസിന്റെ ഒക്കെ നല്ല വിപ്പിംഗ് ക്രീം തന്നെയാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് വിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ എപ്പോഴും തണുപ്പോട് കൂടി എടുക്കുക. നമ്മൾ സാധാരണ ഈ വിപ്പിംഗ് ക്രീം ഫ്രീസറിലാണ് സൂക്ഷിച്ചു വെക്കുക. നമ്മളിത് വിപ്പ് ചെയ്യണേന് തലേ ദിവസം, അതായത് ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി നമ്മളിതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ അത് തണുപ്പോട് കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുക. ഇനി നമുക്കിതൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിൽ തുടങ്ങാം, എന്നിട്ട് ഹൈ സ്പീഡിൽ അവസാനിപ്പിക്കുക, ആ ഒരു രീതിയിൽ. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ വോളിയം ഇൻക്രീസ് ആയിട്ട് ഇത് പോരാ, നമുക്ക് നന്നായിട്ട് തന്നെ വിപ്പ് ചെയ്തെടുക്കണം. ചില ബ്രാൻഡ് വിപ്പിംഗ് ക്രീമൊക്കെ വിപ്പായിട്ട് വരാൻ ഒരുപാട് സമയമെടുക്കും. ഇപ്പോൾ റിച്ചസിന്റെ ഒക്കെ പെട്ടെന്ന് തന്നെ വിപ്പായിട്ട് വരുന്നതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വിപ്പ് ചെയ്യണ ബൗള് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അതുപോലെ ഈ ബ്ലേഡ് മാത്രം ഊരിയെടുത്തതിന് ശേഷം ഫ്രീസറിൽ കുറച്ച് സമയം തണുപ്പിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബൗളിന്റെ താഴെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ചൂടാവില്ല. ഇത് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇത് വിപ്പായിട്ട് വരില്ല. അപ്പോൾ തണുപ്പുള്ളപ്പോൾ തന്നെ പെട്ടെന്ന് വിപ്പ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോ നന്നായിട്ട് തന്നെ വിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ എടുക്കുമ്പോൾ ഇത് താഴെ വീഴില്ല, ആ ഒരു രീതിയിൽ. ഇത്രയും മതി. ഇനി ബാക്കി പരിപാടികൾ ചെയ്യാൻ നമുക്ക് ഇലക്ട്രിക് ബീറ്ററിന്റെ ആവശ്യമില്ല. ഇത് ഞാൻ അടച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. ബാക്കി പരിപാടികളൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിത് എടുത്താൽ മതി. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത 3 മാങ്ങയാണ്. ഇത് നമുക്ക് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ മാംഗോ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല കളറുള്ള നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കാം.
അപ്പോൾ നമ്മുടെ mango ice cream കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ ഇതിലേക്ക് വേറെ ഫുഡ് കളറോ അതുപോലെ തന്നെ എസെൻസോ ഒന്നും ചേർക്കണില്ല. കാരണം നമ്മളിത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കണത്. അത് കാരണം ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം ഇതുപോലെ തന്നെ തൊലി കളഞ്ഞെടുക്കാം. നമ്മൾ എടുക്കണ മാങ്ങയുടെ ടേസ്റ്റിനനുസരിച്ചിരിക്കും ഈ മാങ്കോ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നല്ല മാങ്ങ എടുക്കണമെന്നുണ്ടെങ്കിൽ ice cream കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ നാരുകളില്ലാത്ത മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബദാമി എന്ന് പറഞ്ഞ മാങ്ങയാണ്. അൽഫോൺസോ പോലുള്ള മാങ്ങകൾക്കൊന്നും നാരുകളില്ല. നാരുകളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കേണ്ടി വരും. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാണ്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പം എല്ലാം നന്നായിട്ട് തന്നെ അരഞ്ഞ് വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയുടെ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ഈ മാങ്ങയുടെ പൾപ്പില്ലേ അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ മാങ്ങയുടെ പൾപ്പ് എല്ലാ ഭാഗത്തോട്ടും എത്തണം വിപ്പിംഗ് ക്രീമിൻ്റെ. അതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് Condensed milk. ഇത് homemade Condensed milk. വീട്ടിൽ Condensed milk എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇതിപ്പോൾ ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. Condensed മിൽക്കിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ice cream ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അത്യാവശ്യം മധുരം വേണം, എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിപ്പോൾ മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഒരുപോലെ മിക്സ് ആയിട്ട് വരണം.
ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല കളർ വരും. പക്ഷെ ഞാനെന്തായാലും ചേർക്കണില്ല. ഇതിനല്ലാതെ തന്നെ ഒരു യെല്ലോ കളർ ഉണ്ട്. ഇതിപ്പോ ക്യാമറയിൽ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറച്ച് സമയം എടുത്ത് തന്നെ അത് മിക്സ് ചെയ്യാം. ഇപ്പൊ ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കാം. ഇതൊന്ന് തട്ടി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് നമുക്ക് മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കാം. ഞാനിപ്പോൾ ഓവർനൈറ്റ് ആണ് വെക്കണത്. ഇനി കുറച്ച് ബാക്കിയുണ്ടല്ലോ, അത് ഞാൻ ഈ പോപ്സിക്കിൾ മോൾഡിലാക്കാൻ പോണ്. കുട്ടികൾക്കൊക്കെ പൊതുവെ ഇഷ്ടപ്പെടുമല്ലോ പോപ്സിക്കിൾ മോൾഡിലാക്കുമ്പോൾ. ചെറിയ സ്പൂൺ വെച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടയ്ക്കാം. ഞാനിതിൽ എല്ലാത്തിലും ഫില്ല് ചെയ്യണതുപോലെ എല്ലാം ഫില്ല് ചെയ്തിട്ട് കാണിക്കാം. ഞാനിപ്പോൾ എല്ലാത്തിലും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിനെ ക്ലോസ് ചെയ്യാം. ഇത് നമുക്ക് അതിൻ്റെ കൂടെ ഫ്രീസറിൽ വെക്കാം. ഞാൻ നാളെ ഇനി സെറ്റ് ആയതിനു ശേഷം കാണിക്കാം. ഇപ്പം നമ്മുടെ mango ice cream റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കണത്. നമുക്കിനി ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ എല്ലാം ഇതുപോലെ സ്കൂപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ mango ice cream റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോപ്സിക്കിൾ മോൾഡിൽ വെച്ചത് റെഡി ഉണ്ടോ നോക്കാം. കണ്ടില്ലേ, ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mango ice cream റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimhsas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ബെല്ലൈക്കൺ കാണാം, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്ലോഡ് ചെയ്യണ അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലെത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി നമുക്ക് വീണ്ടും കാണാം.